ഹലോ ഹായ് അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോയിൽ തുടക്കം തന്നെ ഒരു വിഷമമായിട്ടുള്ള കാര്യമായിട്ടാണ് പറയണത്. നമ്മുടെ വീട്ടിലുണ്ടായിരുന്ന പൂച്ചക്കുട്ടി മരിക്കാറായിട്ടോ. ലാസ്റ്റ് നിമിഷത്തിലാണ് ഇപ്പോൾ ഞാൻ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ കണ്ട് നിൽക്കാൻ പറ്റില്ല അത്രയ്ക്കും. എന്താ പറ്റിയെന്നറിയില്ല. ഇന്നലെ മീനൊക്കെ കൊടുത്തതായിരുന്നു. ഇന്നിപ്പോൾ നോക്കിയപ്പോൾ ഇപ്പം ഞാൻ ഈ വീഡിയോ എടുക്കുന്ന സമയത്ത് അത് മരിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്താ ഉണ്ടായി എന്നറിയില്ല. അതിന് വയ്യായിരുന്നു, ഒരു ജീവനില്ലാത്ത പോലെ ആയിരുന്നു. പക്ഷെ നമ്മളിങ്ങനെ നേരെയാക്കി കൊണ്ടുവരികയായിരുന്നു. അതിന്റെ ഇടയിലാണ് ഇപ്പം ഇന്ന് രാവിലെ എണീച്ചപ്പോൾ അതങ്ങനെ തീരെ പറ്റാണ്ട് കിടക്കണ കണ്ടു. ഇപ്പോൾ ചത്തു. ഞാനങ്ങനെ കൊണ്ടുപോയിട്ട് അതിനെ കുഴിച്ചിട്ടു. അപ്പോൾ ഭയങ്കര വിഷമമായിട്ടാണ്. ഒരാഴ്ച നമ്മുടെ കൂടെ ഉണ്ടായിരുന്നുള്ളൂ എന്നെങ്കിലും പക്ഷേ ഭയങ്കര വിഷമമായി അത് മരിച്ചപ്പോൾ കേട്ടോ. അപ്പോൾ അതാ നമ്മളിന്ന് ഉണ്ടാക്കണത് ഒരു ചൂടത്തോരനാണ്. ചൂടുണ്ടല്ലോ, അതായത് നത്തൾ എന്നൊക്കെ പറയും ചിലവർ. അപ്പോൾ അതാട്ടോ നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ആവശ്യത്തിനുള്ള സാധനങ്ങളാണ് ഞാൻ പ്ലേറ്റിലിട്ട് വെച്ചേക്കണത്. അപ്പോൾ അങ്ങനെ തോരനൊന്നും വെക്കാറില്ല. അന്ന് ഞാൻ ഇന്ന് വെച്ചത് കുറേ നാളായി വെച്ചിട്ട്. അപ്പോൾ ഇന്നൊന്ന് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ പെരുംജീരകം, തേങ്ങ, കറിവേപ്പില, പിന്നെന്താ പച്ചമുളക്, ചെറിയുള്ളി, കുറച്ച് രണ്ടോ മൂന്നോ അല്ലി വെളുത്തുള്ളി ഒക്കെ ഇട്ടിട്ട് ഒരു കഷ്ണം ഇഞ്ചി ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൽ കണ്ടിട്ടില്ല, ഇഞ്ചി ഞാൻ പിന്നെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇഞ്ചി എല്ലാം ഇട്ടിട്ട് നമുക്കിതൊന്ന് ചതച്ചെടുക്കണം കേട്ടോ. മിക്സിയുടെ ജാറിലിട്ടിട്ട് വെള്ളം ഒഴിക്കാതെ ഒന്ന് ചതച്ചെടുക്കാം. അപ്പോൾ അതിന് തക്കാളിയും കൂടി വേണം. അപ്പോൾ നമുക്കൊരു തക്കാളി കട്ട് ചെയ്തിട്ട് വെക്കാം. പിന്നെ കുറച്ച് പുളി, കുടംപുളിയാണ് ശരിക്കും വേണ്ടത്. കുടംപുളി ഇല്ലാത്തതുകൊണ്ട് ഞാൻ വാളംപുളി ആണ് കേട്ടോ. നന്നായി കട്ടിയിൽ പിഴിഞ്ഞിട്ട് അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിത് ഉണ്ടാക്കി തുടങ്ങാം. ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇതാ നമ്മുടെ അരപ്പ് അരച്ചതുണ്ടല്ലോ, അരച്ചത് ഇതാ നമ്മളൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുക. നമ്മുടെ ഏത് പാത്രത്തിലാണോ ഉണ്ടാക്കുന്നത്, നമ്മൾ ഈ പാത്രത്തിൽ തന്നെ എല്ലാം ഉണ്ടാക്കാറ് കേട്ടോ. അപ്പോൾ ഈ പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം പിന്നെ നമ്മൾ തക്കാളിയും കൂടി അരിഞ്ഞ് വെച്ചിട്ടുണ്ടല്ലോ, അതും ഇട്ട് കൊടുക്കുക. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്ത് നമുക്ക് മീൻ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഒന്ന് തിരുമ്മി കൂട്ടി, ഉടയാതെ മീൻ നന്നായിട്ട് അമർത്തി തിരുമ്മാൻ പാടില്ല കേട്ടോ. മെല്ലെ ഒന്ന് തിരുമ്മാനേ പാടുള്ളൂ. അല്ലെങ്കിൽ ചെറിയ മീനല്ലേ, പെട്ടെന്ന് തന്നെ ഉടഞ്ഞു പോകും. അപ്പോൾ കൈ വെച്ചിട്ട് നന്നായിട്ട് തിരുമ്മുക. അപ്പോൾ ഞാൻ ചൂട കിട്ടിയപ്പോൾ നല്ല ചൂടായിരുന്നു കേട്ടോ. നല്ല ഫ്രഷ് ചൂടായിരുന്നു, ഫ്രഷ് ചൂടായിരുന്നു. അപ്പോൾ അങ്ങനെ കണ്ടപ്പോൾ എനിക്ക് തോന്നി ഒന്ന് തോരൻ വെക്കാം, ഇന്ന് വറക്കണ്ട, ഇന്ന് തോരനായിക്കോട്ടെ, ഒരു വെറൈറ്റി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിരുന്ന അത് അങ്ങനെ ഉണ്ടാക്കിയതാട്ടോ. അപ്പോൾ ഇതാ കട്ടിയിൽ പുളി പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, ഞാൻ എല്ലാത്തിലും ഇത്തിരി പുളി ഇടും. പിന്നെ ഉപ്പ് ഇട്ടിട്ടുണ്ട് കേട്ടോ, ഉപ്പ് അതിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇനി നന്നായിട്ട് കൈ വെച്ചിട്ട് നന്നായിട്ട് ഇളക്കി നന്നായിട്ട് തിരുമ്മി ഒരു 5 മിനിറ്റോളം അങ്ങനെ ഇളക്കി കൊടുക്കുക മെല്ലനെ. മീനൊന്നും ഉടയാതെ അതിൽ ഉപ്പും മുളകൊക്കെ പിടിക്കാൻ തരത്തിൽ നമ്മളൊന്ന് ഇളക്കി വെച്ചിട്ട് ഒരു 5 മിനിറ്റ് അവിടെ വെക്കുക കേട്ടോ. അപ്പം തന്നെ അടുപ്പത്ത് വെക്കേണ്ട, കുറച്ചൊരു 5 മിനിറ്റ് 10 മിനിറ്റ് അവിടെ ഇരിക്കട്ടെ. എന്നിട്ടൊരു 10 മിനിറ്റൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ അടുപ്പത്തേക്ക് വെച്ചിട്ട് ചെറിയ തീയിലിട്ടിട്ട് വേവി പെട്ടെന്ന് തന്നെ വേവും ചെയ്യും കേട്ടോ. പിന്നെ പുളിയുടെ വെള്ളം നമ്മൾ ഒഴിച്ച് കൊടുത്തിട്ടുണ്ടല്ലോ, ആ ഒരു വെള്ളം തന്നെ വേണ്ട, വേറെ വെള്ളമൊന്നും ഇതിലൊഴിക്കാൻ പാടില്ല.
അപ്പോൾ മീൻ ഉടഞ്ഞിട്ട് മുള്ള് വേറെ മീൻ വേറെയൊക്കെ ആയിട്ട് കിടക്കുള്ളൂ. അപ്പോൾ അത് ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ അതാ കുറച്ച് നേരം ഞാൻ റെസ്റ്റ് ചെയ്യാനൊക്കെ വെച്ചതിന് ശേഷം അടുപ്പത്തേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഒരു 10 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞാൻ തുറന്ന് നോക്കിയപ്പോൾ കണ്ട മീനൊക്കെ ഏകദേശമൊക്കെ വെന്തിക്കണു. മെല്ലെ ഇളക്കി കൊടുക്കുക കേട്ടോ. നന്നായിട്ട് കുത്തി വരകാൻ പാടില്ല. ഞാനിപ്പോൾ ഇളക്കണ പോലെ ഇളക്കാൻ പാടില്ല, ചെറുതായിട്ടൊന്ന് ഇളക്കാനേ പാടുള്ളൂ. അപ്പോൾ വെള്ളത്തിൻ്റെ അംശം ഉണ്ടെങ്കിൽ ഒന്നും കൂടി ഒന്ന് മൂടി വെച്ച് വേവണ വരെ ഒന്ന് മൂടി വെച്ചിട്ട് വേവിക്കുക. പിന്നെ വെള്ളത്തിൻ്റെ അംശം ഉണ്ടെങ്കിൽ ഒന്ന് തുറന്ന് വെച്ചിട്ട് ഒന്ന് കുറച്ച് നേരം ഇങ്ങനെ വെക്കുക. അപ്പോൾ ഇങ്ങനെ ഒലർന്ന് ഒലർന്നിട്ട് ഇങ്ങനെ കിട്ടും കേട്ടോ. അപ്പോൾ ഇത് ഏകദേശമൊക്കെ ആയിട്ടുണ്ട്. ഞാൻ ഒന്നും കൂടി മൂടി വെച്ച് തുറന്ന് നോക്കിയപ്പോൾ മീനൊക്കെ വെന്ത് നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പോൾ കുറേ സ്ഥലത്ത് ഇങ്ങനത്തെ മീനാണ് വരണത്, ചൂട മീനാണ് വരണത്. ഇവിടെ തന്നെ ചൂടാന്നാട്ടോ പറയാം. അപ്പോൾ ഒന്നൊരു വട്ടെങ്കിലും ഇതുപോലെ വെച്ച് നോക്കി നോക്ക്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇതുപോലെ. അത് എപ്പോഴൊന്നും കഴിക്കുമ്പോൾ നമുക്ക് ഇഷ്ടമുണ്ടാവില്ല, എപ്പോഴെങ്കിലൊക്കെ ഉണ്ടാക്കുമ്പോൾ നമുക്ക് ഇഷ്ടമാവും. എന്നിപ്പോൾ മീൻ വറക്കാണ്ട് ഒരു ദിവസമൊക്കെ ഇങ്ങനെ ആക്കുമ്പോൾ നമുക്ക് ഇഷ്ടമാവും കേട്ടോ. പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. നമ്മുടെ കയ്യിൽ വെളിച്ചെണ്ണ ഇല്ലാത്തതുകൊണ്ട് ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടില്ല കേട്ടോ. അല്ലെങ്കിൽ എല്ലാം ആയതിന് ശേഷം ഈ കറിവേപ്പില ഇടുന്ന സമയമുണ്ടല്ലോ, കറിവേപ്പില ഇടുന്ന സമയത്ത് നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ അതിൻ്റെ മേലെ കൂടെ അങ്ങനെ ഒഴിച്ചു കൊടുക്കേണ്ടതായിരുന്നു. അപ്പോൾ വെളിച്ചെണ്ണ ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഒഴിച്ചിട്ടില്ല. പിന്നെ അത് ബാക്കിയുള്ള മീൻ ഞാൻ കറി വെച്ചു കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു വിശേഷങ്ങളാണ് ഇതൊക്കെ. നാളെ നല്ല വിശേഷങ്ങളൊക്കെ ആയിട്ട് വരാം. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവരും നമ്മളെന്നെ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ലൈവിൽ വരാൻ പറ്റുന്നവരൊക്കെ രാത്രി 9 മണിയാകുമ്പോൾ ലൈവിൽ കയറുക കേട്ടോ. പൂച്ച മരിച്ചതിൻ്റെ നല്ല വിഷമമുണ്ട് എനിക്ക്, വിഷമങ്ങൾക്ക് നല്ല വിഷമമുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നാളത്തെ വീഡിയോ ആയിട്ട് വരാം. ഓക്കെ, ബായ്, അസ്സലാമു അലൈക്കും.